മീനുവിന്റെ ഇന്നത്തെ കഥയിലേക്ക് സ്വാഗതം. അങ്ങനെ ആദ്യം കാണിക്കുന്നത് തന്നെ ചിന്താമണിയും നാരായണനും കൂടി ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുവാണ് മീനും സൂരജും കൂടെ പോകുന്നത്. അപ്പോൾ അവർ പറയുന്നുണ്ട്, അവർ രണ്ടുപേരും കൂടെ പോയത് ഒട്ടും ശരിയായില്ല, നമുക്കിനി സമാധാനം ഇല്ലല്ലോ എന്ന് പറഞ്ഞ് രണ്ടുപേരും കൂടി ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോഴത്തേക്കാണ് അവരുടെ അച്ഛമ്മ വരുന്നത്. അച്ഛമ്മ വരുമ്പോഴത്തേക്കും ചിന്താമണി പറയും, വേഗം പൊക്കോ, ഇല്ലെങ്കിൽ നമ്മളെ കണ്ടു കഴിഞ്ഞാൽ ഇനി പ്രശ്നമാകുമെന്ന് പറയും. അന്നേരപ്പോഴത്തേക്ക് എന്താ ചിന്താമണി എന്ന് വന്ന് ചോദിക്കുമ്പോൾ ഒന്നുമില്ല എന്ന് പറഞ്ഞിട്ട് ചിന്താമണി അകത്തേക്ക് കയറി പോകണം. പിന്നെ നാരായണനാണ് അവിടെ ഒളിച്ചിരിക്കുന്ന അവരുടെ അച്ഛമ്മ കാണുന്നുമുണ്ട്. പിന്നെ ഇങ്ങനെ നാരായണൻ അവിടെ പോയിന്ന് വെജിറ്റബിളൊക്കെ അരിയാണ്, ചെറിയ കഷ്ണങ്ങൾ. അപ്പോൾ ഇവർ രണ്ടും കൂടെ ഒന്നിച്ച് പോയതിന്റെ ടെൻഷനിൽ നാരായണൻ ഇരുന്ന് കറക്റ്റ് അളവിലൊന്നും അല്ല അരിഞ്ഞു കൂട്ടുന്നത്. അപ്പോഴത്തേക്കും മീനുവിന്റെ അമ്മ ചോദിക്കുന്നുണ്ട്, നീ എന്താ ഈ കാണിക്കണേന്ന് ചോദിക്കുമ്പോൾ കണ്ടില്ലേ അത് ഞാൻ വെജിറ്റബിൾ ഒക്കെ സാമ്പാറിനുള്ള അരിയുവാന്ന് പറയുമ്പോൾ ആ മീനൂസ് കിച്ചണേ പിശുക്ക് തുടങ്ങി എന്നൊക്കെ പറയും, നീ ഇങ്ങനെ കഷ്ണങ്ങൾ അരിഞ്ഞാലെന്ന് പറയുന്നു. പിന്നെ കാണിക്കുന്നത് അതിന്റെ ഇടയ്ക്ക് ചിന്താമണിയുടെ അമ്മ വരുന്നുണ്ട്. ഓട്ടോക്കൂലി കൊടുക്കുന്ന കാര്യമൊക്കെ പറഞ്ഞ് അവർ തമ്മിൽ ഓട്ടോക്കാരനും ചിന്താമണിയുടെ അമ്മയും കൂടെ വഴക്കുണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അവരുടെ അച്ഛമ്മ വന്നിച്ച് പറയും, നീ അവർക്ക് പൈസ കൊടുക്കാൻ പറയുന്നു. പിന്നെ മീനും സൂരജും കൂടെ ഒക്കെ കൂടെ അവരുടെ ട്രിപ്പ് പോകുന്നതാണ് കാണിക്കുന്നത്, അവരുടെ ആ കുക്കിങ്ങിന്റെ ആവശ്യത്തിനായിട്ടുള്ള. അപ്പോൾ അവരുടെ കൂട്ടത്തിൽ തന്നെ ഒരു നോർത്ത് ഇന്ത്യൻസും വരുന്നുണ്ട്. അപ്പോൾ നോർത്ത് ഇന്ത്യൻസിന്റെ കൂടെയാണ് പോകുന്നത്. അപ്പോൾ അവർ രണ്ടുപേരും കൂടെ സംഭാഷണവും അവർ തമ്മിൽ അടുത്തിടപെടുന്നൊന്നും ഈ സൂരജിന് ഇഷ്ടപ്പെടുന്നില്ല. അപ്പോൾ സൂരജ് പറയുന്നുണ്ട്, മീനു ഇതൊന്നും എനിക്ക് കാണാൻ പറ്റുന്നില്ല. അപ്പോൾ പറയുന്നുണ്ട്, എന്നാൽ കണ്ണടച്ച് നടന്നോ എന്നൊക്കെ പറയും. അപ്പോൾ അവർ വണ്ടി നിർത്തുവാണ്. അപ്പോൾ അവർ വണ്ടി നിർത്തി ഇടയ്ക്ക് അവർ വെള്ളം കുടിക്കുന്ന കാര്യമൊക്കെ പറയുമ്പോൾ മീനു പറയും, എന്റെ പൈസ ഞാൻ തന്നെ കൊടുത്തോളാം എന്ന് പറയും. അപ്പോൾ സൂരജ് പറയും, ഇത് സർക്കാരിന്റെ ചിലവിലാണ് പോകുന്നതെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ പറയുകയാണ്. അത് കഴിഞ്ഞ് അവർ കുറേ പിന്നെ വെള്ളമൊക്കെ കുടിച്ച് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഇങ്ങനെ യാത്ര തുടരുവാണ്. അപ്പോൾ വണ്ടി അവരൊരു സ്ഥലത്ത് നിർത്തിയിട്ട് ഈ നോർത്ത് ഇന്ത്യൻസ് അവർക്കൊരു ക്ഷേത്രത്തിൽ കയറണമെന്ന് പറയുന്നു. അങ്ങനെ മീനും സൂരജും കൂടെ അവരുടെ കൂടെ ആ ക്ഷേത്രത്തിൽ കയറുവാണ്. ഈ നോർത്ത് ഇന്ത്യൻസ് അടുത്തിടപഴകുന്നതും അതൊന്നും ഈ സൂരജിന് ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല. അപ്പോൾ സൂരജ് പറയും, കണ്ടില്ലേ നമ്മൾ കൂടെ ഉണ്ടെന്നെങ്കിലും ഇവർക്ക് വിചാരിച്ചുകൂടി, ഇവരെന്തുവാ ഈ കാണിക്കുന്നതെന്നൊക്കെ പറയും. മീനു പറയും, അതിനെന്താ പ്രശ്നം, അവർ രണ്ടുപേരും കല്യാണം കഴിക്കാൻ പോകുന്നതല്ലേ, പിന്നെന്താ കുഴപ്പമെന്നൊക്കെ പറയുന്നു. അതിനുശേഷം അവർ അമ്പലത്തിൽ ക്ഷേത്രത്തിൽ കയറുവാണ്. ക്ഷേത്രത്തിൽ കയറി കഴിയുമ്പോഴത്തേക്ക് അവിടെ നിന്നൊരു പൂജാരി ഇറങ്ങി വന്നിട്ട് ഒരു പ്രത്യേകതയുള്ള ക്ഷേത്രമാണെന്ന് പറഞ്ഞിട്ട് ഇവർക്ക് നാല് പേരുടെയും കയ്യിൽ ഓരോ തുളസിമാല കൊടുക്കും. എന്നിട്ട് പറയും, നിങ്ങളിത് കഴുത്തിലിട്ടോളാൻ പറയും. ആദ്യം ഈ നോർത്ത് ഇന്ത്യൻസാണ് കയറുന്നത്. അവർ രണ്ടുപേരും കഴുത്തിൽ മാല ഇടുന്നുണ്ട്. അപ്പോഴത്തേക്കും അവരെന്നിട്ട് പറയും, നിങ്ങൾ വലം വെച്ചു, അത് ഇനി അടുത്ത വധൂവരന്മാർക്കുള്ള മാല ഞാൻ എടുത്ത് കൊടുക്കട്ടെ, അവർ തമ്മിൽ കഴുത്തിലിരട്ടെ എന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് പൂജാരി അകത്തേക്ക് പോകാം. അപ്പോഴത്തേക്ക് സൂരജ് പറയും, നീ അങ്ങ് മനസ്സിൽ വെച്ചാൽ മതി, ഞാൻ നിന്റെ കഴുത്തിൽ മാല ഇടുവൊന്നുമില്ല എന്ന് മീനുവിനോട് പറയും. മീനു പറയും, അയ്യേ അല്ലേ, ഞാൻ നിങ്ങളെ കൊണ്ട് കഴുത്തിടിക്കുമെന്നാണ് വിചാരിച്ചത്, ഞാൻ തന്നെ എന്നെ സ്വീകരിച്ച പോലെ ഞാൻ എന്റെ കഴുത്തിലേക്ക് ഇടുകയെന്ന് പറഞ്ഞാൽ മീനു സ്വന്തം ആ മാല സ്വന്തം കഴുത്തിലേക്ക് ഇടുന്നു. സൂരജും അങ്ങനെ തന്നെ ഇടുന്നു. പക്ഷേ മറ്റുള്ളവർ വിചാരിക്കും ഇവർ തമ്മിൽ കല്യാണം കഴിച്ചു എന്ന് വിചാരിക്കും. എന്നിട്ട് പൂജാരി ഇറങ്ങി വന്നൊരു വിളക്കെടുത്തിട്ട് ഇവരുടെ നേരെ ഇങ്ങനെ നല്ല ദീർഘ സുമംഗലിയ ആയിട്ടിരിക്കട്ടെ എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ഈ നോർത്ത് ഇന്ത്യൻസ് പറയും, നിങ്ങൾ തമ്മിലുള്ള ഇപ്പോഴെങ്കിലും തിരിച്ചറിഞ്ഞല്ലോ, നിങ്ങൾക്ക് പക്ഷേ ആദ്യം നിങ്ങളുടെ കയ്യിൽ മാല തമ്മിൽ ഞങ്ങൾക്ക് ചിരിയാണ് വന്നത്, പക്ഷേ നിങ്ങൾക്ക് തമ്മിൽ നല്ല സ്നേഹമായിരുന്നു എന്നുള്ള കാര്യം ഞങ്ങൾ ഇപ്പോഴാണ് അറിഞ്ഞതെന്നൊക്കെ പറഞ്ഞിട്ട് ഇവരുടെ അടുത്ത് മീനുവിന്റെ സൂരജിന്റെ അടുത്ത് നോർത്ത് ഇന്ത്യൻസായിട്ട് കപ്പിളുള്ള അവർ കപ്പിൾ പറയുന്നുണ്ട്. പക്ഷേ അപ്പോഴും അവർക്ക് ആകെ ഒരു ചമ്മലായിട്ട് അവർ രണ്ടുപേരും ഇങ്ങനെ പറയാൻ നിൽക്കുക. എന്നിട്ട് ആ നമുക്ക് പോവണ്ടേ, നമുക്ക് യാത്ര തുടരാമെന്ന് പറഞ്ഞ് അവർ രണ്ടുപേരും ഒരു വണ്ടിയിലും മീനു സൂരജും കൂടെ അടുത്ത വണ്ടിയിൽ കയറുക. അന്നേരപ്പോഴത്തേക്കും സൂരജ് പറയും ഞാൻ ഈ മീനു പറയും കളയാൻ പോകുക എന്ന് പറയുമ്പോഴത്തേക്ക് സൂരജ് പറയും അത് വേണ്ട, എന്താണേലും ഭയങ്കര ദേവീക്ഷേത്രമുള്ള പ്രശസ്തിയുള്ള ഒരു ക്ഷേത്രമല്ലേ, അങ്ങനെ നമ്മൾ ക്ഷേത്രത്തിൽ നിന്ന് കിട്ടുന്ന മാല കളയുന്നത് ശരിയല്ല എന്ന് പറയും. എന്നിട്ട് അവർ രണ്ടുപേരും മാല കയ്യിൽ വെക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ ഇത്രയാണ് കാണിക്കുന്നത്. പക്ഷേ അവർ വിവാഹം കഴിച്ചതുപോലെയാണ് മറ്റുള്ളവരൊക്കെ അവരെക്കുറിച്ച് വിചാരിച്ചിരിക്കുന്നത്. അവർക്കിത് തിരിച്ച് ഇനി അങ്ങനെ തിരുത്തി പറയുമെന്നും അറിയില്ലാതെ നിൽക്കുന്ന ഒരു എപ്പിസോഡാണ് കാണിക്കുന്നത്. ബാക്കി കഥയുമായി നാളെ കാണാം.